ഇന്ന് നമ്മുടെ ലാലേട്ടൻ noora-യ്ക്ക് ഫൈനൽ ഫൈവിലേക്ക് വരാൻ പറ്റുമെന്ന് anumol പറഞ്ഞതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ഫിനാലെ വീക്കിലാണ് noora-യ്ക്ക് സെലക്ട് ആയത്, അല്ലാതെ ഫൈനൽ ഫൈവിലേക്കൊന്നും വന്നിട്ടില്ല. അങ്ങനെ തെറ്റിദ്ധരിക്കാൻ പാടുണ്ടോ? അപ്പോൾ noora-യും aadhila-യും എല്ലാവരും ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിറുപിറുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ anumol ചോദിക്കുന്നുണ്ട് ഫൈനൽ ഫൈവിലേക്കല്ലേ? അക്ബറിനോട് ചോദിക്കുമ്പോൾ അക്ബറും പറയുന്നുണ്ട് ഞാനും തെറ്റിദ്ധരിച്ച്. നെവിനോട് ചോദിക്കുമ്പോൾ നെവിനും പറയുന്നുണ്ട് ഞാനും തെറ്റിദ്ധരിച്ച് പോയായിരുന്നു ലാലേട്ട, ഫൈനൽ ഫൈവിലേക്കാണ് noora-യ്ക്ക് സെലക്ട് ആയെന്ന് വെച്ച്. ആരൊക്കെയാണ് നോമിനേഷൻ ലിസ്റ്റിലുള്ളവരെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം noora ഒഴിച്ച് ബാക്കി എല്ലാവരും എണീറ്റിരിക്കുന്നു. ഇതിലാരാണ് ഫിനാലെ വീക്കിലേക്ക് പോകുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, ഒരാളുടെ പേര് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അനുമോളുടെ പേര് പറയുന്നു. അനുമോളുടെ പേര് ആദ്യം ലാലേട്ടൻ ഇൻഡയറക്റ്റായിട്ടാണ് പറയുന്നത്. അയാൾ അടുക്കളയിലുണ്ട്, ഊഞ്ഞാലിലുണ്ട്, വെസലിലുണ്ട്, ക്ലീനിങ്ങിനുണ്ട്, എന്നാൽ വീണ്ടും ഊഞ്ഞാലിലുണ്ട്. അത് കേട്ടിട്ട് നെവിനും സാബുമാനും പറയുന്നു അക്ബറിന്ന്. അക്ബറിനാണെങ്കിൽ അന്നേരം ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അതേക്കുറിച്ച് ലാലേട്ടൻ നെവിനോട് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്നുണ്ട് അക്ബറിൻ്റെ ഇരട്ടപ്പേര് ഊഞ്ഞാലെന്നാ, വെസലിലില്ലല്ലോ എന്ന് ലാലേട്ടൻ പറയുന്നു. അന്നേരം anumol പറയുന്നു അനീഷേട്ടനാ, അനീഷേട്ടൻ എപ്പോഴും കിച്ചണിലും കാണും, ഊഞ്ഞാലിലും പോയിരിക്കും. anumol അനീഷേട്ടൻ്റെ പേര് പറയുമ്പോൾ aadhila അനുമോളുടെ പേര് പറയുന്നു. എന്നിട്ട് അനുമോളെ എണീപ്പിച്ച് ചോദിക്കുന്നുണ്ട് അതെന്താ അനീഷേട്ടൻ്റെ പേര് പറയുന്നത്? അനീഷേട്ടൻ വെസലിലും കാണും ഊഞ്ഞാലിലും കാണും. anumol അനീഷേട്ടൻ്റെ പേരേ പറയാറുള്ളൂ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പം anumol പറയുന്നു അതല്ല, വെസലിലും കാണും ഊഞ്ഞാലിലും കാണും, അതുകൊണ്ട് പറഞ്ഞ. അനുമോളുടെ കാര്യം പറഞ്ഞ് ഞാൻ എല്ലായിടത്തും കാണും, വെസലിലും അടുക്കളയിലും ഒക്കെ കാണും. അപ്പം anumol സേവ്ഡ് എന്ന് പറഞ്ഞ് anumol ആകെ അങ്ങ് ഷോക്കാകുന്നു. അനുമോളാണെങ്കിൽ ആ ഷോക്കിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ലെന്ന് തന്നെ പറയാൻ. noora-യൊക്കെ കെട്ടിപ്പിടിച്ച് വിഷ് ചെയ്യുന്നുണ്ട്. ഫിനാലെ വീക്കിലേക്ക് ഡയറക്റ്റായിട്ട് അനുമോളെ സെലക്ട് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ശരിക്കും അനുമോൾക്ക് പുറത്തു പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു aadhila-യും noora-യായിട്ട് പിണങ്ങിയതിന് ശേഷം. അതുകൊണ്ടായിരിക്കും മണി ടാസ്കി ഒരു മിനിറ്റിനുള്ളിൽ പുറത്തു പോയി ക്യാഷ് എടുത്തുകൊണ്ട് വന്നില്ലെങ്കിൽ ഔട്ടായി പോകും എന്നുള്ള ടാസ്കിൽ പോലും ആക്റ്റീവായിട്ട് എണീറ്റ് നിന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ആകെ ഷോക്കായി ഞെട്ടി വിറച്ചിരിക്കുന്നുണ്ട് anumol. എല്ലാവരും വിഷ് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. ബാക്കിയുള്ളവരുടെ കാര്യം നാളെ പറയാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പോകുന്നുണ്ട്.